ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് രാവിലെ തന്നെ സ്കൂളോട്ടൊക്കെ പോയിട്ട് മിടുക്കനായിട്ട് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. ഇനി ഇന്ന് ഇവിടുന്ന് ദേ ഒന്നേന്ന് തുടങ്ങണം. അപ്പോൾ ദേ ഒരു പതിനൊന്ന് മണി വരെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാട്ടോ നമുക്ക് ഫസ്റ്റ് ഓട്ടം കിട്ടിയത്. എന്തായാലും ഇത് വലിയ കുഴപ്പമില്ലാത്തൊരു ഓട്ടോ. ഇത് ഈ സ്ഥലം കണ്ടോ, ഇത് ഒരുപാട് നൊസ്റ്റാൾജികൾ തന്നിരിക്കുന്ന ഒരു സ്ഥലം കേട്ടോ. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നടന്നു വന്നിരുന്ന വഴിയാണ്. അപ്പോൾ അറിയാലോ, ഒത്തിരി നൊസ്റ്റാൾജികളൊക്കെ നമ്മുടെ പഴയ ഓർമ്മകളും കാര്യങ്ങളൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഞാൻ ദേ വേറൊരു സ്ഥലം നിങ്ങൾ നല്ല ട്രെൻഡിങ് ആയിട്ട് നിന്നുകൊണ്ടിരുന്ന സ്ഥലമില്ലേ, അതായത് ഒരു മെഡിക്കൽ കോളേജ് പുറകിൽ ഡാം.
ഇൻസ്റ്റാഗ്രാമിൽ
ദേ അത് ഈ പാറ കണ്ടോ, ഈ വലത് സൈഡിലെ പാറയിൽ നിന്നാലോ ആ കാഴ്ച കാണുന്നത്.
ഇപ്പോൾ അവിടെ
ഫോറസ്റ്റുകാർ ബ്ലോക്ക് ചെയ്തേക്കുക, പക്ഷേ നല്ല പ്ലേസ് ഒരു രക്ഷയില്ല കേട്ടോ. എന്തായാലും അടിപൊളി പ്ലേസാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഡീസൽ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഡീസലൊക്കെ ഞാൻ ഫില്ല് ചെയ്തിട്ട് നേരെ വീണ്ടും സ്റ്റാൻഡിലേക്ക് ചവിട്ടി തിരിച്ചു പോകുന്ന വഴിക്ക് കണ്ടതാട്ടോ ദേ ഇത്.
അപ്പോൾ സ്റ്റാൻഡിലേക്ക്
അപ്പോൾ ഇതെങ്ങനെ ഈ വണ്ടിയുടെ മുകളിൽ കയറ്റിയത് പണ്ട് ആലോചിച്ചുകൊണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു എനിക്കൊക്കെ. നിങ്ങൾക്കുണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല. ഈ കാണാൻ പോകുന്നത് സ്റ്റാൻഡിൽ മിക്കവാറും ഉള്ള കാഴ്ച കേട്ടോ. പേരക്കയായും ചക്കയായും മാങ്ങയായും എല്ലാവരും കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ദേ മഴ, ഒരു രക്ഷയില്ല. പിന്നെ നേരെ ചോറിന് ചോറൂണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നേരെ ആരോമലിൻ്റെ സ്കൂളിലേക്ക്.
പിന്നെ കയറിപ്പോയി.
ഇത് അവന് പി ടി എ ആണ്. അപ്പോൾ ദേവുവിനെ അവിടെ കൊണ്ട് ഇറക്കി വിട്ടു.
അപ്പോൾ അവർ സ്കൂളിൽ
കൊണ്ടുപോയി വിട്ടിട്ട് നേരെ സ്റ്റാൻഡിലേക്ക്. സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സമയത്ത് നന്നായിട്ട് കിടന്നുറങ്ങാം.
ചേരുന്ന
അപ്പോൾ ഞാൻ ഇത് രാജാവിനെ പോലെ കയറി കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് സ്റ്റാൻഡിൽ ഇങ്ങനെ ചുറ്റും നോക്കിയിരുന്നപ്പോഴാണ് ഉച്ച കഴിഞ്ഞാൽ രണ്ട് മണി കഴിഞ്ഞാൽ സ്ഥിരമുള്ള കാഴ്ച കേട്ടോ ഈ കാണുന്നത്. ഉറക്കത്തോടുറക്കം.
അങ്ങനെ ഇരിക്കുമ്പോൾ അതിനിടയ്ക്ക്.
ആൾക്കാരെല്ലാവരും ചെറിയ ചെറിയ ഓട്ടങ്ങളൊക്കെ കിട്ടി. പിന്നെ നേരെ നേരെ സ്കൂളിലേക്ക് പിടിച്ചു. എന്നു വെച്ച് കഴിഞ്ഞാൽ മീനൂട്ടിനെയും ആരോമലിനെയും ജിത്തുക്കുട്ടനെയും പിടിക്കണം, അവരെ തിരിച്ച് വീട്ടിൽ കൊണ്ട് വിടണം, എല്ലാം ഓരോരോ പണികളാണേ. അപ്പോൾ മീനൂട്ടിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അവരെയൊക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തിരിച്ച് വന്ന് ചെറിയ ചെറിയ ഓട്ടോ ഒക്കെ ഓടി കഴിഞ്ഞപ്പോഴത്തേനും സന്ധ്യയായി. എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.